അല്ലേ അറിയപ്പെടുന്നത്?
ആ ബിരിയാണി ബഷീർ തന്നെ അറിയുന്നത്.
ഇവിടെ ഇപ്പോൾ എത്ര നാളായി?
ഇവിടെ പിന്നെ രണ്ടായിരത്തി ഏഴിൽ തുടങ്ങി, രണ്ടായിരത്തി ആറിൽ തുടങ്ങി
രണ്ടായിരത്തി ആറിൽ ബിരിയാണി തുടങ്ങിയ പരിപാടി.
തുടങ്ങി ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങുന്നത്
ആഹാ, ഇരുപത്തഞ്ച് രൂപ. ആഹാ ആഹാ,
അന്ന്. അങ്ങനെ മുപ്പതായി, പിന്നെ നാൽപ്പതായി, അങ്ങനെ മേപ്പോട്ട് സാധനത്തിന് വില കൂടുന്നതനുസരിച്ച് ബിരിയാണിയുടെ വിലയും കൂടും.
ബിരിയാണിയുടെ വിലയും കൂടി.
ബിരിയാണിയൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാ. സ്ഥിരം കഴിക്കുന്നതാണോ അവിടെ?
ആ,
ആണോ? ആഹാ, എവിടാ പണി? എവിടാ?
ഇവിടെ
മെഡിക്കൽ കോളേജോ? ആ, അപ്പം അതിൻ്റെ വാതുക്കയായിട്ട് സൗകര്യമാണ് അല്ലേ?
വന്ന് ഊണാം, നല്ലോണം എളുപ്പം കഴിക്കാം.
നല്ലപോലെ കഴിക്കാം.
അന്ന് വേറെ ട്രോളിയെ കൊണ്ടുവന്ന്, അന്ന് ട്രോളിയെ കൊണ്ടുവന്ന് ഇവിടെ കടയുണ്ടായിരുന്നു, തട്ടുകട പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
ട്രോളിയല്ലോ? ആ ആ ഹാ ഹാ.
അവിടെയായിരുന്നു ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരികയായിരുന്നു.
അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കി ട്രോളി കൊണ്ടുവരുമോ? ആ, അത് കൊള്ളാം.
അങ്ങനെ ഒരു നാലഞ്ച് വർഷം അങ്ങനെ പോയി. ഒരാൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ കഴിക്കുകയില്ല.
ഓ, ഇല്ലില്ലില്ല, നല്ല ഹെവി ആയിട്ടുണ്ടല്ലേ?
ആ നമ്മൾ അത് കൂടാതെ ആ പിന്നെ ഇട്ട് പിന്നെ ഒരു സ്പൂണും കൂടെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്, കുറച്ചുകൂടെ ഇടും, അങ്ങനെ കൊടുക്കുന്നത്.
ആ, ഓ, ഇനി കുറച്ചുകൂടെ ഇടുമോ? അത് കൊള്ളാം. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആലപ്പുഴയിലാണ് കേട്ടോ. ആലപ്പുഴയിൽ വണ്ടാനത്താണ്. വണ്ടാനത്ത് മെഡിക്കൽ കോളേജ് തൊട്ടടുത്ത് നിൽക്കുകയാണ്, ക്യാമ്പസിൻ്റെ തൊട്ടടുത്ത്. ഇവിടെ ബഷീർ ഖാൻ്റെ ബിരിയാണി കിട്ടും. പതിനെട്ട് വർഷത്തോളമായിട്ട് ഈ ബിരിയാണി കച്ചവടം മാത്രം ചെയ്യുന്ന ബഷീർ ഖാൻ ഓൾറെഡി ഫേമസ് ആണ്. അപ്പോൾ ബഷീർ ഖാൻ്റെ ബിരിയാണിയും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ക്യാമ്പസിന് തൊട്ടടുത്താണ് ബഷീർ ഖാൻ്റെ ആ ബിരിയാണി കട. അങ്ങോട്ട് നമുക്കൊന്ന് പതുക്കെ പോകാം. ഇക്കാ നമസ്കാരം.
ആ നമസ്കാരം.
ഇക്കായെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, ബിരിയാണി ബഷീർ അല്ലേ അറിയപ്പെടുന്നത്?
ആ ആ ആ ബിരിയാണി ബഷീർ തന്നെ അറിയുന്നത്.
ഇവിടെ ഇപ്പോൾ എത്ര നാളായി?
ഇവിടെ പിന്നെ രണ്ടായിരത്തി ഏഴിൽ തുടങ്ങി, രണ്ടായിരത്തി ആറിൽ തുടങ്ങി
രണ്ടായിരത്തി ആറിൽ ബിരിയാണി തുടങ്ങിയ പരിപാടി.
തുടങ്ങി ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങുന്നത്
ആഹാ, ഇരുപത്തഞ്ച് രൂപ. ആഹാ ആഹാ,
അന്ന്. അങ്ങനെ മുപ്പതായി, പിന്നെ നാൽപ്പതായി, അങ്ങനെ മേപ്പോട്ട് സാധനത്തിന് വില കൂടുന്നതനുസരിച്ച് ബിരിയാണിയുടെ വിലയും കൂടും.
ബിരിയാണിയുടെ വിലയും കൂടി. ആ, ടേസ്റ്റ് വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആദ്യമൊക്കെ ഇങ്ങനെ ഒരു പത്ത് അമ്പതെണ്ണം കൊണ്ടുവരും.
ആ,
അത് തീരാൻ വലിയ പാടായിരുന്നു ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക്.
ആണോ? ഓഹോ ഹോ.
അത് കഴിഞ്ഞാണ് പിന്നെ ആളുകൾ അന്ന് വേറെ ട്രോളിയെ കൊണ്ടുവന്ന്, അന്ന് ട്രോളിയെ കൊണ്ടുവന്ന് ഇവിടെ കടയുണ്ടായിരുന്നു, തട്ടുകട പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആഹാ, അന്ന് ഇതുപോലെ വണ്ടിയെ വരുമായിരുന്നോ? ട്രോളിയല്ലോ? ആ ആ ഹാ ഹാ.
അവിടെയായിരുന്നു ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരികയായിരുന്നു.
അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കി ട്രോളി കൊണ്ടുവരുമോ? ആ, അത് കൊള്ളാം.
അങ്ങനെ ഒരു നാലഞ്ച് വർഷം അങ്ങനെ പോയി.
ആ ഹാ,
അങ്ങനെ പോയി പിന്നെ അങ്ങനെ പുരോഗമനമായി.
പിന്നെ കുഴപ്പമില്ല, ആളുകൾ വന്നല്ലേ?
പിന്നെ കുഴപ്പമില്ല, ആൾ വരാൻ തുടങ്ങി.
ആ ഹാ, ഇപ്പം നമ്മൾ വിൽക്കുന്ന എൺപത് രൂപയ്ക്കോ?
എൺപത് രൂപ ഒരു പൊതി വാങ്ങിച്ചാൽ രണ്ട് പേർക്ക് കഴിക്കാനുണ്ടോ?
ഒരു പൊതി വാങ്ങിച്ചാൽ രണ്ട് പേർക്ക് കഴിക്കും.
പിന്നെ രണ്ട് പേർക്ക് കഴിക്കും.
ആഹാ, ഇതിപ്പോൾ സംഭവം നമ്മുടെ മെഡിക്കൽ കോളേജ് അല്ലേ?
മെഡിക്കൽ കോളേജ്, ആശുപത്രിയല്ല കോളേജ്, കോളേജിൻ്റെ ഫ്രണ്ട്.
മെഡിക്കൽ കോളേജിൻ്റെ കോളേജിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇവിടെ തന്നെ ആയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇവിടെ ആയിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ. അവിടെയായിരുന്നു കട.
കുറച്ച് അപ്പുറത്താണ്. ഇപ്പോൾ ഈ റോഡിൻ്റെ പണി നടക്കുന്ന വിഷയം അല്ലേ?
അപ്പുറത്തെ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെക്കുന്നു.
ഒന്നാമത് നല്ല ചൂടും അല്ലേ?
അതെ. ആ എന്നാലും ഈ കാമ്പ ഈ പരിസരത്ത് എവിടെയെങ്കിലും കാണത്തുള്ളൂ.
ആ ഹാ ഹാ ഇതിപ്പോൾ ഈ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവരുവാണോ നമ്മൾ?
കൊണ്ടുവരിക.
ആ ഹാ. അപ്പോൾ എത്ര മണിയാകുമ്പോൾ വരുമാ?
പതിനൊന്നര പതിനൊന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഇവിടെ പതിനൊന്നരയ്ക്ക് എത്തും. എത്ര മണി വരെ ഉണ്ട് നമ്മൾ?
കഷ്ടിച്ച് മൂന്ന് മണി വരെ. മൂന്ന് മണി വരെ കാണത്തില്ല മിക്കവാറും. മിക്കവാറും രണ്ട് ആ രണ്ട് മണിയൊക്കെ ആകുമ്പം തീരാറ്.
അതിന് മുമ്പൊക്കെ തീരും അല്ലേ? ഈ ആലപ്പുഴ നമ്മൾ എവിടെ നോക്കിയാലും ബിരിയാണികളാണ് അല്ലേ?
അതെ,
ഒരുപാട് ബിരിയാണി കിട്ടുന്ന സ്ഥലമാണ് ആലപ്പുഴ.
ഒരു ഇതൊക്കെ തുടങ്ങിയിട്ട് ബാക്കിയെല്ലാം തുടങ്ങിയിട്ട് രണ്ട് മൂന്നും വർഷമൊക്കെ ആയുള്ളൂ.
ആ ഹാ. ഇക്ക തുടങ്ങിയ സമയത്ത് ഇക്കേ ഉള്ളൂ.
അപ്പം ഞാൻ തുടങ്ങിയ സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. കളർകോട് തൊട്ട് അമ്പലപ്പുഴ വരെ ഞാൻ മാത്രമേ ഉള്ളൂ.
അതാണ് ഈ പേര് വീണതല്ലേ?
അതെ, അവിടെ നിന്നൊക്കെ ആളുകൾ വരും, ഇപ്പോഴും വരുന്നുണ്ട്. ഇപ്പം തോട്ടപ്പള്ളിയിൽ നിന്നും ഹരിപ്പാട് നിന്നൊക്കെ വന്ന ആളുകൾ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഞങ്ങളുടെ കയ്യിൽ വന്ന് ഞങ്ങളുടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഹരിപ്പാട് നിന്നൊക്കെ.
ഡെയിലി വരുന്നവരുണ്ടല്ലേ? ഓ ഓ ഓ ഓ.
ഹരിപ്പാട് ഇവിടെ വണ്ടിക്കാർ, കൊച്ചി കൊച്ചിയിലുള്ള വണ്ടിക്കാർ എൻ്റെ നിന്ന് വാങ്ങിക്കാറുണ്ട്.
ആ ഹാ ഹാ ഹാ.
വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്. ഇവിടെ വന്ന് കഴിച്ചേച്ചും വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട്.
ആണോ? ആ അടിപൊളി. അപ്പോൾ ഇപ്പോൾ ഈ ഈ വണ്ടിയിലാണ് നമ്മളിപ്പോൾ കൊണ്ടുവരുന്നത് രാവിലെ?
ഇപ്പം കൊണ്ടുവരുന്ന ഈ വണ്ടിയല്ലേ, ഈ റോഡിൻ്റെ പണി കാരണമാണ് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്.
ചെമ്പ് ഇങ്ങനെ വെച്ച് കൊണ്ടുവരും അല്ലേ? ആ ഹാ. ഒരു ദിവസം എന്തുമാത്രം ബിരിയാണിയാണ് പോകുന്നൊക്കെ?
ഇപ്പോൾ ഒരു നൂറ്റി മുപ്പത് നൂറ്റമ്പത് എണ്ണം വരെ പോകും.
നൂറ്റമ്പതെണ്ണം വരെയൊക്കെ പോകുന്നുണ്ടല്ലേ?
ഞായറാഴ്ച പത്തിരുന്നൂറ്റമ്പത് എണ്ണം പോകും.
ആ ഹാ. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്,
മേടിച്ചോണ്ടും പോകാൻ, ഇരുന്നും കഴിക്കാം അല്ലേ?
ഇരുന്നും കഴിക്കും.
ആ, ഇവിടുത്തെ ഫുഡ് നല്ല ഫുഡാണ്. ഞാൻ ഇടയ്ക്കൊക്കെ വരുന്നത്.
ആ
അപ്പോൾ ഇന്ന് ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന്.
ഇവരെയൊക്കെ പരീക്ഷിക്കാൻ കൊണ്ടതാണോ?
ആ
ആ ഇവൻ റെക്കമെൻഡ് ചെയ്തിട്ട് ഞങ്ങളിവിടെ വന്നു.
ആണോ? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നല്ല
അടിപൊളിയാ. നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടല്ലോ റൈസ്.
ആ നല്ല ക്വാണ്ടിറ്റിയാണ്.
ആ ഹാ. ഇതാണ് നമ്മുടെ ചോറ്.
ആ, നമ്മുടെ ചോറ് ഇതാണ്.
ആ ഹാ ഹാ ഹാ.
ഒരാൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ കഴിക്കുകയില്ല.
ഓ ഇല്ലില്ലില്ല, നല്ല ഹെവി ആയിട്ടുണ്ടല്ലേ?
ആ, നമ്മൾ അത് കൂടാതെ ആ പിന്നെ ഇട്ട് പിന്നെ ഒരു സ്പൂണും കൂടെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്.
ആ. ഓ ഇനി കുറച്ചുകൂടെ ഇടുമോ?
കുറച്ചുകൂടെ ഇടും, അങ്ങനെ കൊടുക്കുന്നത്.
അത് കൊള്ളാം. ആ ആ
അപ്പോൾ ഒരു വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോയാൽ
ആ
ഇനി നാല് പേര് രണ്ട് പിള്ളേരുമാണ്, രണ്ട് പേരുണ്ടെങ്കിൽ രണ്ടെണ്ണം വാങ്ങിച്ച സുഖം.
ആ ആ ആ ഹാ ഹാ. ആ കൂട്ടത്തിൽ അച്ചാറും ഉണ്ട്, നമ്മുടെ കച്ചമ്പറും ഉണ്ടല്ലേ?
കച്ചമ്പർ അച്ചാർ ഞങ്ങൾ തന്നെ ഇടുന്ന, വാങ്ങിക്കുന്നതല്ല.
വാങ്ങിക്കുന്ന പരിപാടിയില്ല.
തുടങ്ങിയ സമയത്ത് പത്തൊമ്പതെണ്ണം കൊണ്ടുവന്നാലും ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് വലിയ വലിവായിരുന്നു.
ആ ആ ആ
കാരണം നമ്മൾ ആദ്യം തുടങ്ങിയല്ലേ. അപ്പോൾ ഇരുപത്തഞ്ച് രൂപ ആണെങ്കിലും ആൾക്കാർക്ക് വരാനൊരു മടിയുണ്ടായിരുന്നു.
ആ.
പിന്നെ അങ്ങനെയായി പേരായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പത്തിരുന്നൂറെണ്ണം വരെ വിൽക്കാൻ തുടങ്ങി.
ഈ രണ്ടായിരത്തി ഏഴില് എപ്പോൾ തുടങ്ങിയത്?
രണ്ടായിരത്തി ആറിൽ അന്ന് ഇരുപത്തഞ്ച് രൂപയാണ്.
അന്ന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ ബിരിയാണി.
അത് ഈ ആലപ്പുഴ ഞാൻ ഇങ്ങനെ പോയപ്പോഴത്തേക്ക് അവിടെ കല്ലുപാലത്തിൻ്റെ അവിടെ ബിരിയാണി ഉണ്ടല്ലോ, അപ്പോൾ അവിടെ അങ്ങനെ വിൽക്കുന്നു.
ഓ ആ
അന്നേരം ഞങ്ങൾ പണിക്ക് പോകുമായിരുന്നു, വേറെ പുറം പണിക്ക്.
ആ ആ ആ
അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അപ്പോൾ ഇവിടെയൊക്കെ കാടാണ്, ഭയങ്കര കാടാണ്.
ആ. ഈ വഴിയൊന്നും ഇങ്ങനെ അല്ലല്ലോ.
ഇല്ലല്ല, ഭയങ്കര കാടായിരുന്നു, ഇവിടെ എല്ലാം കാടായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ.
അപ്പോൾ അങ്ങനെ തോന്നി ഇവിടെ ഒരു ബിരിയാണി കട ഇട്ടാൽ എന്താണെന്ന് തോന്നിയിട്ട് അങ്ങനെ ചെയ്തതാണ്.
ഓ അങ്ങനെ അവിടെ കണ്ടിട്ട് ഇവിടെ ഇട്ടാ.
അവിടെ കണ്ടിട്ടിട്ട് അവിടെ ഇരുപത്തഞ്ചായിരുന്നു അന്ന്.
ആ ആ
അപ്പോൾ അവിടെ പോയി അതിൻ്റെ രീതികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വന്ന്, അപ്പോൾ ബിരിയാണി വെക്കാനറിയാമല്ലോ, അപ്പോൾ അവിടെ രീതികളൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വന്ന് തുടങ്ങിയതാണ്.
ആ. വെക്കാൻ അറിയാം. ആ ഹാ ഹാ.
ആ തുടങ്ങിയത് വേറെ വല്ലവരുവാണെങ്കിൽ ഇട്ടച്ചും പോയേനെ, കാരണം ഈ ആദ്യം കച്ചവടം ഇല്ല.
ആദ്യം കച്ചവടം ഇല്ല. ആ ഹാ.
അങ്ങനെ വന്ന് കുറേ പിടിച്ച് പിടിച്ച് ബാക്കി വരത്തില്ല, പക്ഷെ നമ്മൾ ഒരുപാട് ടൈം എടുക്കും, തീരെ നിൽക്കേണ്ടി വരും.
അപ്പോൾ ഈ ബിരിയാണിയൊക്കെ ബാക്കി വരുമായിരുന്നോ? ഇല്ല, ടൈം എടുക്കും. ആ, വൈകിട്ട് വരെയൊക്കെ നിൽക്കണമായിരിക്കും. ആ ഹാ
അവസാനം ഇപ്പം പിന്നെ അത് കഴിഞ്ഞൊരു ഒരു വർഷം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ക്ലച്ചായി.
ഉം ഉം. പറ്റും.
ഇഷ്ടം പോലെ ആൾക്കാർ വരാൻ തുടങ്ങി, പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങി, കഴിക്കാൻ നിറച്ച ആൾക്കാരായി.
ആ ഹാ ആ ആയി.
പിന്നെ വേറെ കല്യാണ പരിപാടിക്കൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട്,
നമ്മളതിന് കൊണ്ട് പോകുന്നുണ്ടോ?
അത് പോകുന്നുണ്ട്, ആളുണ്ട്.
ഓ ഹോ ഹോ.
ഞാൻ പോകത്തില്ല, അനിയനും വേറെ രണ്ട് പേരുണ്ട്.
ആ, ഇപ്പം ഇക്ക മാത്രമേ ഉള്ളൂ ഇവിടെ?
ഇപ്പം ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, സഹായിക്കാൻ ആരെങ്കിലും വേണ്ടേ?
സഹായിക്കാൻ ഇവിടെ വരത്തില്ല അവർ.
ആ
ഇപ്പം അനിയൻ വെച്ച് ഇവിടെ കൊണ്ടു തരിക.
ആ, വെച്ചൂടെ കൊണ്ടു തരും അല്ലേ?
ആ അനിയൻ ഈ പുറത്തെ പണിക്കൊക്കെ പോകുന്നു, പിന്നെ ബിരിയാണി പണിക്ക് പോകുന്ന ആളാണ്.
ബിരിയാണി പണിക്ക് പോകുന്നതാണോ? ഈ പതിനെട്ട് വർഷമായിട്ട് ബിരിയാണി മാത്രമാണ് അല്ലേ?
ബിരിയാണി മാത്രം, വേറെ ഒന്നുമില്ല. കുറഞ്ഞ അരിയൊന്നും എടുക്കത്തില്ല. ഇങ്ങനെ കിടക്കും ചോറ്, ചോറ് നല്ല പയറ് കണക്ക് കിടക്കും, ഇല്ല കുഴഞ്ഞൊന്നും പോകത്തില്ല.
ആ ആ ആ ആ ആ ആ ആ അങ്ങനത്തെ ബിരിയാണി അല്ല.
അങ്ങനത്തെ ബിരിയാണിയല്ല.
ആ, അതുകൊണ്ടാണല്ലോ മേടിക്കുന്നവർ പിന്നെ പിന്നെ ഒന്ന് മേടിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഉം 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 ഉം.
അതുപോലെ ഇവിടെ ഇവിടെ ഫങ്ഷൻ വന്നാലും ഞങ്ങളുടെ അടുത്ത് വരും, ഓർഡർ ഓർഡർ ചെയ്യും.
ആ ആ ആ ആ
അപ്പോൾ അതനുസരിച്ച് കുറച്ചുകൂടെ ക്വാളിറ്റി കൂട്ടി വേണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്ത് കൊടുക്കും, അതെല്ലാം ചെയ്ത് കൊടുക്കും.
ആ അരിയുടെ ഒക്കെ ഇതൊക്കെ കൂട്ടി നമ്മൾ ചെയ്യും അല്ലേ? അപ്പോൾ ഇവിടെ വൈകുന്നേരം വരെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്?
വൈകുന്നേരം ഇല്ല, ഇപ്പോൾ രണ്ട് മണി ആകുമ്പോൾ തീ തീരും, ഒറ്റയ്ക്ക് തന്നെ.
മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തീ അല്ല, അതുവരെ ഒറ്റയ്ക്ക് തന്നെയാണോ? ആണോ?
ആ
പാഴ്സലാക്കുന്നതും എല്ലാം ഇക്ക തന്നെ, വിളമ്പുന്ന എല്ലാം ഇക്ക.
അല്ല, ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ടാണ് ഇത് തുടങ്ങുന്നത്.
ഗൾഫിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
ആറ് വർഷം ഉണ്ടായിരുന്നു
ആണോ? എവിടായിരുന്നു?
അയൽഡ് സൗദി.
സൗദി. ആ ഹാ, അവിടെ എന്ത് പരിപാടിയായിരുന്നേ?
അവിടെ മസറയിലായിരുന്നു കൃഷി, കൃഷി അതെ, ഗോതമ്പ്.
ആ, മസറ എന്ന് പറഞ്ഞാൽ കൃഷി, കൃഷിത്തോട്ടത്തിൽ. എന്ത് കൃഷിയായിരുന്നു? ഗോതമ്പ്. ആ, സൗദി അറേബ്യയിലെ ഗോതമ്പ് പാടത്ത്. എങ്ങനെ ഉണ്ടായിരുന്നു പണി?
അതിൽ പണി കഷ്ടപ്പാടില്ല, അവിടെ ലൈറ്റും ഇല്ല, വെള്ളമില്ല, ഒന്നും ഇല്ലാത്ത, ലൈറ്റൊന്നും ഇല്ലല്ലോ, കറണ്ടില്ലാത്ത ഏരിയ, ഗ്രാമം.
ആ ആ ഹാ ഹാ ഹാ. ഹയൽ എന്ന് പറയുന്ന ഒരു ഗ്രാമം അല്ലേ? അച്ഛാ എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണിയൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാ. സ്ഥിരം കഴിക്കുന്നതാണോ ഇവിടെ?
ആ,
ആണോ? ആഹാ, എവിടാ പണി? എവിടാ?
അതേപോലെ
മെഡിക്കൽ കോളേജോ? ആ, അപ്പം അതിൻ്റെ വാതുക്കയായിട്ട് സൗകര്യമാണ് അല്ലേ?
വന്ന് ഊണാം, നല്ലോണം ചിലപ്പോൾ കഴിക്കാം.
നല്ലപോലെ കഴിക്കാം. ആ, ചോറൊക്കെ ഒരുപാടുണ്ടല്ലേ?
ഒരുപാടുണ്ട്.
എങ്ങനെയുണ്ട് ബിരിയാണി?
കുഴപ്പമില്ല, അടിപൊളി.
അടിപൊളി. കഴി കഴി.
ഇപ്പം വേണ്ട എഴുപത്തൊന്ന് വയസ്സായി.
ആ ആ, ഇനിയിപ്പോൾ വേറെ ഒന്നിലോട്ടും പോകേണ്ട പറ്റത്തില്ല.
ഏ വേറെ എന്തിലോട്ടും പോകാൻ പറ്റത്തില്ല.
ആ,
ഇതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുക,
ഈ ബിരിയാണിയായിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോവാണ് അല്ലേ?
മുമ്പോട്ട് പോകും.
അപ്പോൾ അതിനെല്ലാവിധ ആശംസകളും അല്ലേ?
അത്രയേ ഉള്ളൂ.
നമ്മളിപ്പോൾ വരേണ്ട എവിടെയാണ്? നമ്മൾ
Vandanam medical college, medical കോളേജിൻ്റെ ഫ്രണ്ട് ക്യാമ്പസിൽ
Vandanam, Alappuzha Vandanam medical കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ ബഷീർക്ക ഉണ്ട് ബിരിയാണിയായിട്ട്. എൺപത് രൂപ.
എൺപത് രൂപ.
എല്ലാവരും വരിക അല്ലേ?
അതെ.